ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു.
മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തെ കാര്യം, യേശുവിൻ്റെ പ്രാർത്ഥനാ ജീവിതം അത്രയ്ക്ക് മനോഹരമായിരുന്നു. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നും. അപ്പം നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രാർത്ഥനാ ജീവിതം കുറവാണെങ്കിൽ അതിനുള്ള പരിഹാരം എന്താണ്? നിങ്ങൾ പ്രാർത്ഥനാ ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രാർത്ഥനാ ജീവിതത്തിൽ പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം മെച്ചപ്പെടുത്തുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മക്കൾ പ്രാർത്ഥിക്കുന്നില്ല, എന്താ വഴി? മാതാപിതാക്കൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ദൈവിക കൃപകളുടെയും പ്രത്യേകത അത് പകർച്ചവ്യാധിയാണ്. സാധാരണ ആളുകൾ പറയും പാപമാണ് പടർന്നു പിടിക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപത്തെക്കാൾ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന ഒന്നുണ്ട്, അതിൻ്റെ പേരാണ് അഭിഷേകം. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പാപത്തെക്കാൾ വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്നതാണ് അനോയിന്റിങ്. ദൈവശക്തി വേഗം പടർന്നു പിടിക്കും. എസെക്കിയേലിൽ ദൈവം പറയുന്നുണ്ട്, മനുഷ്യപുത്ര, ഞാനിതാ തീ കൊളുത്താൻ പോവാണ്, തീ കൊളുത്താൻ പോവാണ്. ഒരു വീട്ടിൽ ഞാൻ തീ കൊളുത്തും, ഒരു ഭവനത്തിൽ നിന്ന് മറ്റൊരു ഭവനത്തിലേക്ക് പടർന്നു പിടിക്കുന്ന ആളിക്കത്തുന്ന ഒരു തീ. ആ തീയുടെ പേരാണ് അഭിഷേകം. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് ആളിക്കത്തുന്ന ഒരു തീയുണ്ട്. ക്രിസ്ത്യാനി ഈ തീയിൽ നിറഞ്ഞാൽ, ഈ അഭിഷേകത്തിൽ നിറഞ്ഞാൽ പാപം പടർന്നു പിടിക്കുന്നതിനേക്കാൾ വേഗത്തിൽ അഭിഷേകം പടർന്നു പിടിക്കും. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് എന്താണ് പാപത്തെ തോൽപ്പിക്കാനുള്ള വഴി? ലോകത്തെല്ലാം പാപം പകരുന്നു, പടരുന്നു, കുടുംബങ്ങളെല്ലാം നശിക്കുന്നു. എന്താ വഴി? അഭിഷേകത്തിന്റെ തീ പടർന്നു പിടിക്കട്ടെ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ പ്രാർത്ഥനാ ജീവിതം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കണം. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ചുറ്റുമുള്ളവർ പ്രാർത്ഥിക്കാൻ തുടങ്ങും. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ വീട്ടിലുള്ളവർ പ്രാർത്ഥിക്കാൻ തുടങ്ങും. അതായത് പ്രാർത്ഥന ആ പകർച്ചവ്യാധിയാണ്. ഇവിടെ കണ്ടോ, അപ്പസ്തോലന്മാർക്ക് പ്രാർത്ഥിക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവുന്നത് പ്രാർത്ഥിക്കുന്ന യേശുവിനെ കാണുമ്പോഴാണ്. അപ്പൊ യേശുവിൻ്റെ പ്രാർത്ഥന അവരിങ്ങനെ മാറിയിരുന്ന് നോക്കുകയാണ്. ദൈവമേ, ഏകാഗ്രമായിട്ട് പിതാവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് ലയിച്ച് എല്ലാം മറന്നിരിക്കുന്ന യേശുവിനെ കാണുമ്പോൾ അപ്പസ്തോലന്മാർ വന്ന് പറയുകയാണ്, ഈശോ, എന്താടാ പഠിപ്പിക്കാവോ? എന്ത്? ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമോ? ഇതാണ് ഒന്നാമത്തെ കാര്യം. അതായത് യേശുവിൻ്റെ പ്രാർത്ഥന അത്രയ്ക്ക് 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 ലാവണ്യം നിറഞ്ഞതായിരുന്നു. അത് ഒരു പകർച്ചവ്യാധി പോലെ അപ്പസ്തോലന്മാരുടെ മേൽ പടർന്നു പിടിച്ചു. അപ്പൊ അവർ ചിന്തിച്ചു, എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് പ്രാർത്ഥിക്കണം. എന്നിട്ട് എന്താ സംഭവിച്ചെന്നറിയാം? അപ്പസ്തോല പ്രവർത്തനത്തിലേക്ക് എത്തുമ്പോൾ, എടുക്കണ്ട, 10-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാണും, പത്രോസ് ശ്ലീഹ ഉച്ചപ്രാർത്ഥനയ്ക്ക് മട്ടുപ്പാവിലേക്ക് കയറിപ്പോവാണ്. അപ്പൊ അവന് വിശന്നു എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥിക്കാൻ പോയ സമയത്ത് അവന് വിശന്നു എന്ന് പറഞ്ഞാൽ അവൻ ഭക്ഷണം കഴിക്കുന്നത് മറന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉച്ചയായത് അവൻ അറിഞ്ഞില്ല. അപ്പൊ അവനെ പ്രാർത്ഥനയുടെ സമയത്ത്, അവൻ്റെ പ്രാർത്ഥനയുടെ സമയത്ത്, അവൻ്റെ യാമപ്രാർത്ഥനയുടെ സമയത്ത് അവന് വിശക്കുക എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന് അവൻ വിശപ്പും ദാഹമെല്ലാം മറന്നിരുന്നു. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി. പിന്നെ ഉച്ച കഴിയുമ്പോൾ അവന് വിശക്കുകയാണ്. ഇത് പത്രോസിലെ ഈ പ്രാർത്ഥനാ ജീവിതം, പൗലോസിലെ ഈ പ്രാർത്ഥനാ ജീവിതം, അപ്പസ്തോലന്മാരിലെ ഈ പ്രാർത്ഥനാ ജീവിതം. വെളിപാട് പുസ്തകം എഴുതപ്പെടുന്നത് എപ്പോഴാണ്? വെളിപാട് പുസ്തകം എഴുതപ്പെടുന്നത് എടുത്തേ, വെളിപാടിന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ വെളിപാട് കിട്ടുന്നത് എവിടെ വെച്ചാണെന്നറിയാമോ? ആ യോഹന്നാൻ ആത്മാവിൽ ലയിച്ചിരിക്കുമ്പോഴാണ്. വായിച്ചേ, യോഹന്നാൻ എഴുതിയ വെളിപാട് പുസ്തകം 1-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. യോഹന്നാന്റെ വെളിപാട് പുസ്തകം, യോഹന്നാന്റെ വെളിപാട് പുസ്തകം 1-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. നിങ്ങളുടെ സഹോദരനും പീഡകളിലും രാജ്യത്തിലും ക്ഷമാപൂർവമായ സഹനത്തിലും യേശുക്രിസ്തുവിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നവനുമായ യോഹന്നാനായ ഞാൻ ദൈവവചനത്തെയും യേശുവിനെക്കുറിച്ച് നൽകിയ സാക്ഷ്യത്തെയും പ്രതി പാത്മോസ് എന്ന ദ്വീപിലായിരുന്നു. കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരം എൻ്റെ പിന്നിൽ നിന്ന് കേട്ടു. നീ കാണുന്നത് ഒരു ഗ്രന്ഥത്തിൽ എഴുതി Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്നീ 7 സ്ഥലങ്ങളിലെ സഭകൾക്ക് അയച്ചു കൊടുക്കുക. വെളിപാട് പുസ്തകം എഴുതപ്പെടാനുള്ള ആ വെളിപ്പെടുത്തലുകൾ യോഹന്നാന് കിട്ടുന്നത് അവൻ കർത്താവിൻ്റെ ദിനത്തിൽ, കർത്താവിൻ്റെ ദിനം സമം ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. കർത്താവിൻ്റെ ദിനം ഞായറാഴ്ച ദിവസം. ഞായറാഴ്ച ദിവസം അവൻ എഫേസോസിലെ 7 സഭകൾ, ഈ 7 സഭകൾ എഫേസോസിൽ ജീവിച്ചിരുന്ന ആളാണ് യോഹന്നാൻ. അപ്പൊ അതുകൊണ്ട് യോഹന്നാന്റെ സഭകളാണിതെല്ലാം. ആ യോഹന്നാന്റെ സഭകളിൽ ഞായറാഴ്ച ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാട് കടത്തപ്പെട്ട് പാത്മോസ് ദ്വീപിലായിരുന്ന യോഹന്നാൻ എഫേസോസിലെ സഭകളിൽ നടക്കുന്ന പരിശുദ്ധ കുർബാനകളിൽ, ആരാധനകളിൽ ആത്മാവിൽ പങ്കെടുത്ത് ആത്മാവിൽ ലയിച്ചിരിക്കുമ്പോൾ അവൻ്റെ മേൽ വെളിപാടിന്റെ ചുരുളുകൾ അഴിക്കപ്പെട്ടു. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. കണ്ടോ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവനാണ് വെളിപ്പെടുത്തലുണ്ടാവുന്നത്.
നമ്മൾ യാക്കോബ് ശ്ലീഹ അപ്പസ്തോലനെ, ഇതെല്ലാം ഈശോയുടെ പ്രാർത്ഥന പഠിച്ച ആളുകളാണ്. യാക്കോബ് ശ്ലീഹ ലേഖനം എഴുതുന്ന സമയത്ത് ചെറിയ യാക്കോബ്, ഈശോയുടെ സഹോദരൻ എന്നറിയപ്പെടുന്ന യാക്കോബ്, അപ്പസ്തോലന്മാരിലെ ഒരാളായ യാക്കോബല്ല ഈ ലേഖനം എഴുതുന്നത്, യേശുവിൻ്റെ സഹോദരൻ എന്നറിയപ്പെടുന്ന യാക്കോബ്. അപ്പോൾ ആ യാക്കോബ് ശ്ലീഹ ലേഖനം എഴുതുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ, അദ്ദേഹം പറയുകയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുള്ള സ്ഥാനം. യാക്കോബിൻ്റെ ലേഖനം 5-ാമത്തെ അധ്യായം, യാക്കോബിൻ്റെ ലേഖനം 5-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യം, 16, 17. യാക്കോബ് 5, 16 17 എടുത്ത് ഉച്ചത്തിൽ വായിക്കണം കേട്ടോ. അപ്പോൾ വലിയ അഭിഷേകം നിറയും. യാക്കോബ് 5, 16, 17. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. ഏലിയാ നമ്മെപ്പോലുള്ള ഒരു മനുഷ്യനായിരുന്നു. എന്നോട് വായിച്ചത്, ഏലിയാ നമ്മെപ്പോലുള്ള ഒരു മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കാൻ അവൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഫലമോ 3 വർഷവും 6 മാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ആകാശം മഴ നൽകുകയും ഭൂമി ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നെ കേൾക്കുക പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന്റെ സ്വരം കേൾക്കുക. നിനക്ക് പ്രപഞ്ചത്തിന്റെ അവസ്ഥാന്തരങ്ങളെ മാറ്റിമറിക്കാൻ ശക്തി തരുന്ന ഒരു പ്രാർത്ഥന ദൈവം ദൈവമക്കൾക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അധികാരം ദൈവം ദൈവമക്കൾക്ക് തന്നിട്ടുണ്ട്. എന്താണ്? മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മഴ പെയ്യുന്നു. മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ ആകാശം അടയുന്നു. കൃഷിയെ അനുഗ്രഹിക്കുമ്പോൾ കൃഷി അനുഗ്രഹിക്കപ്പെടുന്നു, ദേശം അനുഗ്രഹിക്കപ്പെടുന്നു. ഇങ്ങനെ ഒരു അധികാരം പ്രാർത്ഥനയ്ക്ക്, അങ്ങനെ ഒരു ശക്തിയുണ്ട്, പ്രാർത്ഥനയുടെ ശക്തി. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ഏലിയ നമ്മളെപ്പോലെ ഒരു മനുഷ്യനായിരുന്നു. ഹലോ, ഏലിയ നമ്മെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ. ഏലിയ നമ്മെപ്പോലെ ഒരു മനുഷ്യൻ. എന്താണ് ഏലിയായെ അസാധാരണ മനുഷ്യനാക്കി മാറ്റിയത്? ഏലിയായുടെ വിശുദ്ധി പറ, ഏലിയായുടെ കുടുംബ പാരമ്പര്യം, ഏലിയായുടെ വിദ്യാഭ്യാസം, ഏലിയായുടെ മാതാപിതാക്കൾക്കുണ്ടായിരുന്ന സമ്പത്ത്, ഏലിയായുടെ ജോലി. ഏലിയായെ വ്യത്യസ്തനാക്കി മാറ്റിയത് ഏലിയായുടെ ശക്തിയുടെ ആധാരം എന്താണ്? പ്രാർത്ഥന. കണ്ടോ, സാധാരണക്കാരെ അസാധാരണക്കാരാക്കി മാറ്റുന്നതാണ് പ്രാർത്ഥന. സാധാരണക്കാരെ അസാധാരണ മനുഷ്യരാക്കി മാറ്റുന്നത് എന്താണ്? പ്രാർത്ഥന. പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കാം. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് ജീവിതങ്ങളിൽ മാറ്റം വരുത്താം.
മാറ്റം വരുത്താം. അപ്പൊ അതുകൊണ്ട് ഈ ബോധ്യം വിശ്വാസികളുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. വിശ്വാസികളുടെ ഹൃദയത്തിൽ, അതായത് നമുക്ക് ഉണ്ടാവുന്ന വലിയ ഒരു ഭാരം എന്തെന്ന് വെച്ചാൽ, ഇപ്പൊ ആളുകൾക്ക് മന്ത്രവാദത്തിൽ വിശ്വാസമുണ്ട്, ആളുകൾക്ക് ആഭിചാരത്തിൽ വിശ്വാസമുണ്ട്, കൂടോത്രത്തിൽ വിശ്വാസമുണ്ട്, ആരെങ്കിലുമൊക്കെ പ്രാകുന്നതിൻ്റെ ശക്തിയിൽ വിശ്വാസമുണ്ട്. ആളുകൾക്ക് ദൈവനാമം വിളിക്കുന്നതിൽ മാത്രം വിശ്വാസം ഇല്ല. മനസ്സിലാവുന്നുണ്ടോ? അതായത് എല്ലാ നെഗറ്റീവായ പ്രാർത്ഥനകളിൽ, ഇപ്പോൾ മന്ത്രവാദത്തെ ഇങ്ങനെ വിളിക്കാം, അതൊരു എതിർ പ്രാർത്ഥനയാണ്. മന്ത്രവാദം എന്താണ്? ഒരു കൗണ്ടർ പ്രയറാണ് മന്ത്രവാദം. That is a negative type of prayer. അതും പ്രാർത്ഥനയാണ്, പക്ഷെ ആ പ്രാർത്ഥന is negatively formed for the destruction of somebody whom you dislike. നിങ്ങൾക്കിഷ്ടമില്ലാത്ത ആരുടെയോ നാശത്തിന് വേണ്ടി നിങ്ങൾ ഒരുക്കുന്ന ഒരു നിഷേധാത്മക എതിർ പ്രാർത്ഥനയാണ് എന്ത്? മന്ത്രവാദം. അതിന്റെ ശക്തിയിൽ ആളുകൾക്ക് വിശ്വാസമുണ്ട്, ശരിക്കുള്ള പ്രാർത്ഥനയിൽ വിശ്വാസമില്ല. See the difference. മന്ത്രവാദത്തിന്റെ ശക്തിയിൽ ആളുകൾ പറയുന്നു മന്ത്രവാദം ഫലിക്കും, യോ ഒന്നും എടുക്കാൻ പോകല്ലേ മന്ത്രവാദം. But do you actually believe in the positive way of putting things as prayer? നിന്റെ ഹൃദയത്തിലെ സജീവമായ ആഗ്രഹങ്ങളെ ക്രിയാത്മകമായി ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന അതിശക്തമായ ആ പ്രാർത്ഥന മക്കളെ, അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. അതാണ് ഒന്നാമത്തേത്. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.